ഇരിക്കൂർ കമാലിയ മദ്രസ എ യു പി സ്കൂളിൽ എൺപത്തിയഞ്ചാമത് വാർഷികാഘോഷം Felicia two K two six Irikkur M L A advocate Sajeev Joseph ഉദ്ഘാടനം ചെയ്തു. Head mistress P P Hasina teacher സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് president C K Muhammad master അധ്യക്ഷനായി. ഇരിക്കൂർ M L A advocate Sajeev Joseph പരിപാടി ഉദ്ഘാടനം ചെയ്തു. എ ഇഒ കെ വാസന്തി ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Education committee general secretary K P Abdul Azeez master മുഖ്യപ്രഭാഷണം നടത്തി. വാർഷിക റിപ്പോർട്ട് ഹെഡ്മിസ്ട്രസ് അവതരിപ്പിച്ചു. P T A president P P Muhammad Rafeeq Maulavi, K K Kunhimayin master, T C Nasiyath teacher, Sauda Damis, U P Abdurahman, Abdul Salam Ansari, K Jameela തുടങ്ങി നിരവധി പേർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. Education committee manager P K Shamsuddin, committee president K Muhammad Ashraf Haji, treasurer M Ummer Haji, I R D M C president K T Siyad Haji, Irikkur ഗ്രാമപഞ്ചായത്ത് vice president M O Sreeja teacher തുടങ്ങിയവർ സമ്മാനദാനവും ആദരവും നിർവഹിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
വിദ്യാലയങ്ങളിൽ മുൻനിരയിലെ നമ്മുടെ സ്ഥാപനമാണ് കമാലിയ മദ്രസ എ യു പി സ്കൂൾ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ സ്ഥാപിതമായ നീണ്ട എൺപത്തിയഞ്ച് വർഷങ്ങളുടെ ചരിത്ര പാരമ്പര്യമുള്ള കമാലിയ സ്കൂളിന്റെ ഈ വാർഷിക യോഗത്തിൽ പങ്കെടുക്കാൻ നിങ്ങൾക്കൊപ്പം സാധിച്ചത് ഏറ്റവും സന്തോഷത്തോടെ, അഭിമാനത്തോടെ ഓർക്കുകയാണ്.
എൺപത്തഞ്ചാമത്തെ വാർഷികത്തിന്റെ നിറവിൽ കലയുടെയും മികവിന്റെയും അറിവിന്റെയും നിറവിൽ തലയുയർത്തി നിൽക്കുകയാണ്. ഒരു സ്കൂളിലെ വാർഷികം എന്നത് ഇന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പരിപാടിയായി മാറിയിരിക്കുകയാണ്. ഞങ്ങൾ ഈ ക്രിസ്മസ് വെക്കേഷന് ശേഷം ജനുവരി ആറാം തീയതിയാണ് ഇങ്ങനെ ഒരു വാർഷികം പെട്ടെന്ന് നടത്തണമെന്നും സ്കൂളിലെ പഠനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് കൊണ്ട് തന്നെ ഫെബ്രുവരി പതിനെട്ടിന് നോമ്പ് തുടങ്ങുകയും അതേപോലെ ഫെബ്രുവരി ഇരുപത്തി ആറിന് L S S U S S പരീക്ഷ നടക്കുന്നതും.
Kannur B M H care at home ഇനി മുതൽ ഒരൊറ്റ ഫോൺ കോളിൽ രോഗി പരിചരണം വീട്ടിലെത്തും. പരിചയസമ്പന്നരായ നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും മറ്റ് വിഭാഗങ്ങളുടെയും സേവനം. വിളിക്കൂ ഒൻപത് പൂജ്യം ആറ് ഒന്ന് നാല് രണ്ട് മൂന്ന് നാല് രണ്ട് മൂന്ന്. Baby Memorial Hospital, Kannur. B M H at home, nine zero six one four two three four two three.